മനുഷ്യർക്കുള്ള അവസാനം ഈ ലോകത്ത് പിറന്നു വീഴാൻ കാത്തിരിക്കുന്ന ജുഹൈന എന്ന പെണ്ണുവരെയും ഉള്ള മനുഷ്യരാശിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയും ഏതൊരാളും വിളിച്ചു പറയേണ്ടുന്നത് പരിശുദ്ധമായ തൗഹീദിന്റെ വാചകമാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന്റെ വിജ്ഞാപനം ഏറ്റെടുത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി മുതൽക്ക് തുടക്കം കുറിച്ചു ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഭൂജാതനാകുന്ന സമയത്തു തന്നെ കണ്ടില്ലേ, അല്ലാഹുവിന്റെ റസൂൽ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴുന്നത് അല്ലാഹു അക്ബർ എന്ന പരിശുദ്ധമായ നാമം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടുത്തെ മുസബ്ബഹ വിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് അല്ലാഹു ഏകനായ അല്ലാഹുവിനെ കുറിച്ചുള്ള വിജ്ഞാപനമാ. ആ വിജ്ഞാപനത്തിന് വേണ്ടി വന്ന വിശുദ്ധ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി, ആ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലങ്ങൾക്ക് ശേഷം ഈ ലോകത്ത് നിന്ന് വിട പറയാൻ, ഈ ലോകത്തു നിന്ന് വിട പറയാൻ കാത്തു നിൽക്കുകയാ. ഈ ലോകത്തു നിന്ന് വിട പറയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞതോ റഫീഖുൽ അഅ്ലാ, തൗഹീദിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് അല്ലാഹുവിങ്കൽ പരിശുദ്ധമായ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് വിട പറയുകയാണ്. വിട പറയുമ്പോ റഫീഖുൽ അഅ്ലാ തുടക്കം കുറിക്കുമ്പോ അല്ലാഹു അക്ബർ, പരിശുദ്ധമായ നാമധേയത്തിന്റെ പരിപൂർണ നാമധേയത്തിന്റെ യാതൊരു ന്യൂനതകളുടെയും കുറവുകളുടെയും കുറ്റങ്ങളുടെയും അടിവാരങ്ങളിലേക്ക് പോകേണ്ടതില്ലാത്ത പരിശുദ്ധമായ ദീനിന്റെ ഉദ്ധാരനായകനായ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടക്കവും ഒടുക്കവും ഭംഗിയാക്കിയവനാണ്. ഇതിനിടയിൽ വന്ന എത്രയോ പ്രവാചകന്മാർ, ഈ വന്ന പ്രവാചകന്മാരുടെ ഒക്കെയും ദൗത്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിക്കലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിക്കുന്നതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിക്കലോടൊപ്പം തന്നെ നിങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകന് വരാനുണ്ട്, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പഠിപ്പിക്കുകയാ, ഇസ്മുഹു അഹ്മദ്, അഹ്മദ് എന്ന പേരുള്ള മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് വരാനുണ്ട്. ആ നബിയെ കുറിച്ചുള്ള പ്രചരണവും ഏറ്റെടുത്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ തൗഹീദിന്റെ വാചകം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രണ്ടു തരത്തിലാണ് ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരും, ലോകത്ത് ആദം നബി മുതൽക്കുള്ള എല്ലാ പ്രവാചകന്മാരും ഏറ്റെടുത്തത് ഈ സുന്ദരമായ ദൗത്യമാണ്. ഒന്നാമത്തത് ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു അല്ലാത്ത ഒരാളും തന്നെ ഇല്ല. രണ്ടാമത്തേത് ഇനിയൊരു പ്രവാചകൻ വരാനുണ്ട്, അഹ്മദ് എന്ന പേര് കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തി തന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന അന്ത്യപ്രവാചകൻ. ഇവിടെ നാം ശരിക്കും മനസ്സിലാക്കണം, അല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ പറയുന്നതിന് വേണ്ടി അള്ളാഹു തആല ഒരുപാട് പ്രവാചകന്മാരെ അയച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞ?
നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് തുല്യതയില്ലാത്ത വലിയ നേതാവാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേ പ്രകാരമുള്ള ഒരു നേതാവ് ഇല്ലേ ഇല്ല. ഏതു മേഖലയിലേക്ക് പരതി നോക്കിയാലും, ബാപ്പ എന്ന രൂപത്തിൽ കണ്ണോടിച്ചു നോക്കിയാൽ, മകൻ എന്ന രൂപത്തിൽ കണ്ണോടിച്ചു നോക്കിയാൽ, ഭർത്താവ് എന്ന രൂപത്തിൽ കണ്ണോടിച്ചു നോക്കിയാൽ, സഹോദരൻ എന്ന രൂപത്തിൽ കണ്ണോടിച്ചു നോക്കിയാൽ, നേതാവെന്ന തരത്തിലേക്ക് കണ്ണോടിച്ചു നോക്കിയാൽ, അത്തരത്തിൽ ഉദാത്തമായൊരു മാതൃകയുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതു മേഖലയെടുത്താലും ആ മേഖല അതിനപ്പുറം ഒരു മാതൃക ഇല്ലാത്ത വിധം സമ്പൂർണമായ മനുഷ്യനെന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവതരിപ്പിക്കുകയാണ്. ഒരു നേതാവിന് നേതൃപാടവത്തിനുണ്ടാകേണ്ടുന്ന ഏറ്റവും അവിടുന്ന് നേതൃപാടവം ഉള്ളവരാണ് എന്ന് പുറം ലോകം അറിയുന്നത് രണ്ടു തരത്തിലാണ്. ഒന്ന്, ആ ജീവിതത്തിൽ എന്തെല്ലാം തരത്തിലുള്ള കർമ്മങ്ങളാണോ പ്രബോധന ദൗത്യമായി അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്നിട്ടുള്ളത്, അതൊക്കെയും അനുഷ്ഠിച്ച് മാതൃക കാണിച്ചുകൊണ്ട് മാതൃകാ പുരുഷനായി മുമ്പോട്ട് വരിക. അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതുണ്ടോ, മാറി നിൽക്കേണ്ടതുണ്ടോ, അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് മുമ്പോട്ട് വരിക. ഇങ്ങനെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും ഉണർത്തിക്കൊണ്ട് പരിപൂർണമായ തരത്തിൽ ചെയ്യാൻ പാടുള്ളതെല്ലാം ചെയ്യേണ്ടതെല്ലാം പരിപൂർണമായി ചെയ്തു കാണിച്ചു തന്ന മുഹമ്മദുർ റസൂലുള്ളാഹി. ചെയ്യാൻ പാടില്ലാത്തതിൽ നിന്നെല്ലാം വിട്ടുനിന്ന മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത് ഒരു നേതാവിന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, അവിടുന്ന് കാണിക്കുന്ന മാതൃകയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനമാണ് അവിടുത്തോട് കിടപിടിക്കുന്ന അവിടുത്തെ മാതൃക അനുധാവനം ചെയ്ത രൂപത്തിൽ ഈ സമുദായത്തിലേക്ക് കാണിച്ചു തന്ന അവിടുത്തെ സ്വഹാബാക്കൾ ഓരോന്നിനും ഓരോ മാതൃകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ?
എന്റെ ഉമ്മത്തിൽ അർഹമു ഉമ്മതി, എന്റെ ഉമ്മത്തിൽ ഏറ്റവും കാരുണ്യവാനായി ഏറ്റവും കരുണയുള്ളവരായി അത് സിദ്ദീഖുൽ അക്ബർ തങ്ങളെ അല്ലാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തുകയാണ്.
അല്ലാഹു അലൈഹി വസല്ലം.
എന്റെ ഉമ്മത്തിൽ ഏറ്റവും വലിയ നീതിമാനായി പരിശുദ്ധമായ ഖുർആനിന്റെ വിജ്ഞാപനവുമായി ഏറ്റവും കൂടുതൽ കിടപിടി ഉമറുൽ ഫാറൂഖ് എന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലജ്ജയുള്ളവരായി, ഏറ്റവും കൂടുതൽ ലജ്ജയുള്ളവരായി നിലകൊള്ളുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, പരിശുദ്ധമായ ദീനിന്റെ ഓരോ വിജ്ഞാപനങ്ങളെയും സ്വീകരിച്ച് പരിശുദ്ധമായ കർമ്മശാസ്ത്രത്തിന്റെയും പരിശുദ്ധമായ വിശ്വാസമണ്ഡലങ്ങളുടെയും പരിപൂർണതയിലേക്ക് എത്തിച്ച മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു, ഇങ്ങനെ എണ്ണിയാൽ മാതൃകയുള്ള മാതൃകാ പുരുഷന്മാരെ ലോകത്തിന് മുമ്പിൽ സമ്മേളിച്ചവര്, ലോകത്തിന് മുമ്പിൽ സമ്മേളിച്ച് കാണിച്ചു നൽകിയത് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവിടെ ഒരനുയായി ഏതു രൂപത്തിൽ ആകണമെന്നുള്ളതിന്റെ പരമോന്നതി കാണിച്ചു നൽകിയവരാണ് അവിടുന്ന്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി പഠിപ്പിച്ച് പക്കപ്പെടുത്തി പാകപ്പെടുത്തി കാണിച്ചു കൊടുത്തു സ്വഹാബാക്കൾക്ക്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മഹനീയ മാതൃക എത്രയോ വലുതാ. അതൊരു ഭാഗത്തിരിക്കുമ്പോ
എന്നിട്ട്
അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും സമുദായത്തെ, ഉമ്മത്തിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ജീവിത ശൈലി അവിടുത്തേക്ക് ഇല്ലേ ഇല്ല.
സല്ലല്ലാഹു അലൈഹി
എത്രത്തോളം എന്ന് വെച്ചാൽ ഈ ലോകത്ത് അള്ളാഹുവിനെ അംഗീകരിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഏറ്റവും വലുതാണ് നാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അള്ളാഹുവിന്റെ ലിഖാ. ആ ലിഖാ കാണിച്ചു നൽകുന്നതിന് വേണ്ടി ഈ ലോകത്ത് തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ തരപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ സവിധത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് എല്ലാം സമർപ്പിക്കുമ്പോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മോനെ പോയിട്ട് പോകുമ്പോ അവിടെ നിർത്തിയോ? പോകുമ്പോ നിർത്തി.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ സലാം റഹ്മത്തൊക്കെയും നൽകി ആശംസാവാചകം നൽകുമ്പോ അല്ലാഹുവിന്റെ റസൂല് പിന്നെയും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
പോയി
എന്തിനു വേണ്ടിയാ? അല്ലാഹുവേ, എനിക്ക് മാത്രമല്ല, അസ്സലാമു അലൈനാ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. മാത്രമല്ല, അല്ലാഹുവിന്റെ റസൂലിന് മാത്രമല്ല, ലോകത്തിന്റെ പരിസമാപ്തി വരെയും അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ത്യദൂതരായി കണക്കാക്കിക്കൊണ്ട് വരുന്ന ഓരോ മനുഷ്യരാശിയിലേക്കും ഓരോ മനുഷ്യ കണങ്ങളിലേക്കും അള്ളാഹുവിന്റെ സലാം ഉണ്ടാകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഉമ്മത്തിന് വേണ്ടി ആവശ്യപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് എല്ലാം മറന്നു പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. മനുഷ്യൻ ചിലതൊക്കെ മറന്നു പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. അതിലൊരു ഘട്ടമാണ് തന്റെ പ്രിയതമയുമായി ഭാര്യയുമായി ഇരിക്കുമ്പോൾ ഒരു പക്ഷേ മനുഷ്യൻ പോകും. മനുഷ്യന്റെ ജീവിതത്തിലേക്കൊന്ന് എത്തിച്ചു നോക്കിയാൽ ഒരു പക്ഷേ മനുഷ്യന്റെ ഉറക്കം കെടുത്തുന്നത് രണ്ട് ജീവി, ഒന്ന് വധുവും മറ്റൊന്ന് കൊതുവ. ഇവിടെ നമ്മൾ ശരിക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ എത്തിച്ചു നോക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഭർത്താവായവരാ, അവിടുന്ന് പ്രിയതമനാ.
സല്ലല്ലാഹു
അവിടുന്ന് പ്രിയതമന, ആയിഷ ബീവിക്ക് അവിടുന്ന് പ്രിയതമന. അറിയാം, സംഭവമൊക്കെയാണെങ്കിലും വധുവും വരനുമൊക്കെയാണെങ്കിലും ഇടക്കൊക്കെയും തമാശ പറയുന്ന തരത്തിൽ അള്ളാഹുവിന്റെ റസൂലുമായി കൂടുതൽ ഇടപെടുന്നത് ആയിഷ ബീവിയാണ്. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലുള്ള സമയത്ത് ആയിഷ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലിലേക്ക് പോവുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തൊക്കെ ഉറക്കെ ചൊല്ലില്ല, ഉറക്കം പോവും. സ്വലാത്തൊക്കെ ഉറക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലേ, ഉറക്കെ ചെല്ല്.
ആയിഷ ബീവിക്ക് അന്ന് 9 വയസ്സ് പ്രായം മാത്രം, വളരെ ചെറിയ പ്രായമാണ്. ആയിഷ ബീവി നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കുന്നുണ്ട്, ദുആ ഇരക്കുന്നുണ്ട്. അങ്ങനെ നിസ്കരിക്കുകയും ദുആ ഇരക്കുകയും ചെയ്യുമ്പോ ആയിഷ ബീവിക്ക് ഒരു തമാശ.
എന്തേ
പലരും പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സ്വാദിഖുൽ അമീൻ, അവിടുന്ന് ഒന്ന് ദുആ ചെയ്താൽ അത് വലിയ സന്തോഷത്തിനുള്ള വകയാകും എന്ന്. അള്ളാഹുവിന്റെ റസൂൽ എന്ന് ദുആ ചെയ്താൽ അത് വലിയ സന്തോഷത്തിനുള്ള വകയാകുമെന്ന് ആയിഷ ബീവിക്ക് അറിയാം. നിങ്ങൾ നോക്ക്, ഈ സമീപ സമയത്ത് നമ്മുടെ നാടിന്റെ ചുറ്റുഭാഗങ്ങളിൽ ചില ഭാഗങ്ങളിൽ വലിയ വിപത്ത്, കാലവിപത്ത് സംഭവിച്ചിട്ടുണ്ട്. ആ വിപത്ത് സംഭവിച്ചതിന്റെ പേരില് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരില് ഏതെങ്കിലും തരത്തിലുള്ളൊരു സംഗമം ഒരുമിച്ച് ചേർത്തിട്ട് ഇത് ആ വിപത്തിൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്കുള്ള സമ്മാനമായി കരുതാതെ ഉള്ള നല്ലതിന് മുടക്കിയ എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ, ആയിഷ ബീവി വീട്ടിലേക്ക് വരുന്നു, നോക്കുന്നു, മുത്തുനബി നിസ്കരിക്കുകയാണ്. നിസ്കരിക്കുന്ന മുത്തുനബിയുടെ സവിധത്തിലേക്ക് ചെല്ലുന്നു. നബിയെ, നബിയെ, എന്താ ഇങ്ങനെ നിസ്കരിക്കാൻ പോവുകയാണോ?
പോയില്ലേ?
ചെറിയ പ്രായമല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അതേ ആയിഷ, ഞാൻ നിസ്കരിക്കുവാൻ പോവുകയാണ്. ഉടനെ ആയിഷ ബീവി മുത്തുനബിയോട് ആവശ്യപ്പെടുകയാ, നിങ്ങൾ നബിയെ അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി നബിയെ അങ്ങ് ദുആ ചെയ്യണമെന്ന് ആയിഷ ബീവി ആവശ്യപ്പെടുകയാണ്.
പറയുന്നേ? പറയുന്നേ?
ആവശ്യപ്പെടുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിക്ക് വേണ്ടി ദുആ ഇറക്കുകയാ. ആയിഷ ബീവിക്ക് വേണ്ടി അല്ലാഹുവിന്റെ റസൂൽ ദുആ ഇറക്കുകയാ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അല്ലാഹുവേ, അല്ലാഹുവേ, ആയിഷ ബീവിയുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അതുപോലെ വമാ അഖറത്, ഇനി വരാനുള്ള ആയിഷ ബീവിയുടെ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ. വമാ അസ്ററത്, അതുപോലെ ആയിഷ രഹസ്യമായി ചെയ്തത് നീ പൊറുക്കണേ അല്ലാ. അതുപോലെ ആയിഷ പരസ്യമായി ചെയ്തത് നീ പൊറുക്കണേ അല്ലാ. അതുപോലെ ആയിഷയുടെ സർവ പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ എന്ന് സാദിഖുൽ മസ്ദൂഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിൽ നിന്ന് പരിശുദ്ധമായ ദുആ അതടർന്നു വീണപ്പോ ആയിഷ ബീവിക്ക് വലിയ സന്തോഷമാ. ആയിഷ ബീവി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ചെഞ്ചിളമ പൈതലിന്റെ പ്രായമുള്ളതുപോലെ ആയിഷ ബീവി ചിരിച്ചുകൊണ്ട് നാലു ഭാഗത്തേക്ക് പരതി പരതി പായുകയാണ്. ആയിഷ ബീവിയുടെ പരക്കം, ആയിഷ ബീവിയുടെ ആവേശം കണ്ടപ്പോ, ആയിഷ ബീവിയുടെ ആവേശം കണ്ടപ്പോ ആയിഷ ബീവിക്ക് അള്ളാഹു പൊറുക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തത് കണ്ടപ്പോ അതിലാവേശമൂത്ത് ആയിഷ ബീവി സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നത് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ്. അത് കണ്ടപ്പോ മുത്തുനബി ആയിഷ ബീവിയോട് പറയുകയാ, ഓ ആയിഷ, നിനക്ക് ഇത്രയും വലിയ സന്തോഷമുണ്ടല്ലോ, നിനക്ക് ഇത്രയും വലിയ സന്തോഷമുണ്ടല്ലോ. ഇതേ ദുആ തന്നെയാണ്, ഇതേ ദുആ തന്നെയാണ്, ഇതേ ദുആ തന്നെയാണ് എന്റെ സമുദായത്തിന് വേണ്ടി, എന്റെ ഉമ്മത്തിന് വേണ്ടി, എന്റെ ഉമ്മത്തിന് വേണ്ടി എല്ലാ വഖ്തുകളിലും ഈ മുഹമ്മദ് ചെയ്യുന്നതെന്ന് അല്ലാഹുവിന്റെ റസൂൽ ശഫീഉനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു മുഅ്മിനായ മനുഷ്യൻ തിരിയുമ്പോ ഏറ്റവും ആഗ്രഹമുള്ള തിരിച്ചല് അത് അല്ലാഹുവിലേക്കുള്ള മടക്ക ആണ്. അല്ലാഹുവിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് തന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ട് മാറി നിന്ന് പോയിരുന്നുവെങ്കിൽ, മാറി നിന്നൊന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സമുദായമേ, സമൃദ്ധിയിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് ചിന്തിക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ മറക്കാത്തവരാണ്, നമുക്ക് വേണ്ടി സകലതും ത്യജിച്ചവരാ, നമുക്ക് വേണ്ടി മാറ്റിവെച്ചവരാ, നമ്മെ മറക്കാത്ത, നമുക്ക് വേണ്ടി സകലതും മാറ്റിവെച്ച സർവ സുഖലോലുപതയും ഉത്തുംഗതയിലേക്ക് എത്താൻ അള്ളാഹുവിനോടൊന്ന് ആവശ്യപ്പെട്ടു പോയാൽ അത് പരിപൂർണമായി നിറവേറ്റി നൽകാൻ യജമാനനായ അള്ളാഹു തയ്യാറാണ്. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ റസൂൽ ശഫീഉനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഉമ്മത്തിനെ മറന്നുകൊണ്ടൊരു ജീവിതം നമുക്ക് മുമ്പിൽ നൽകിയിട്ടില്ല. അവിടുന്ന് നൽകിയത് ഉദാത്തമായ മാതൃകയുള്ള മഹാമനീഷികൾ ലോകത്തിന് മുമ്പിൽ കാണിച്ചു തന്ന ഉത്തുംഗതയുടെ ഏറ്റവും ഉത്തുംഗതയിലേക്ക് എത്തിയ പരമോന്നതമായ ജീവിതമാ. ആ ജീവിതത്തിന്റെ അടിത്തറകളിലേക്ക് കടന്നു ചെന്ന് പരിശുദ്ധമായ ദീന് പുൽകി മരിക്കാൻ യജമാനനായ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നിർത്തുകയാണ് നമ്മുടെ പരിശുദ്ധമായ ഈ മജ്ലിസിലേക്ക് ബുർദ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ വാനോളം പുകഴ്ത്തി പാടുന്ന സുന്ദരമായ ബുർദയുടെ ഈരടികൾ തുടങ്ങാൻ സമയമായി.
കുറച്ചേരം ബുറുദ ബുറുദ
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടികളൊക്കെ വിജയത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
പറഞ്ഞ പറഞ്ഞ കേട്ടാ സൂപ്പറായി ബുറുദ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നാം ഇന്ന് രാവിലെ ആരംഭിച്ച നമ്മുടെ പരിപാടി മജ്ലിസ് അബ്ദുൽ ജലീൽ ഫാദിലി പന്തല്ലൂർ സംഘം അവതരിപ്പിക്കുന്ന ആ പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാവരും റോഡുകളിലും മറ്റും ബസ്സിലേക്ക് കയറിയിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അർഹമുറാഹിമായ റബ്ബ് നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
നിരവധി ആളുകൾക്ക് പ്രത്യേകം ദുആ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സ്ഥാപക പ്രസിഡന്റായി മരണപ്പെട്ടു പോയ അബുൽ ഫളുൽ ഫൈസി കുഞ്ഞാലൻ മുസ്ലിയാർ, അർഹമുറാഹിമായ അല്ലാഹ് നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ റഹ്മാനെ.
ആര് നമ്മളോ? ആമീൻ.
അവരെയും ഞങ്ങളെയും നിന്റെ ഹബീബിന്റെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അതുപോലെ നമ്മുടെ യുടെ എല്ലാം ട്രഷററായി പ്രവർത്തിച്ചിരുന്ന സലാപ്പ, അർഹമുറാഹിമായ അല്ലാഹ് ദറജ നീ ഉയർത്തി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ഹബീബിന്റെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അതുപോലെ കഴിഞ്ഞ റബീഉൽ അവ്വലിന് മരണപ്പെട്ട ചെറുണ്ണി അബ്ദുള്ള ഹാജി തറവട്ടത്ത്, ഹസൻ ഹാജി തുടങ്ങിയവർ, അതുപോലെ എൻ്റെ വന്യപിതാവ് അബ്ദുൽ ഖാദർ ഫൈസി, നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറിയുടെ ഉപ്പ കോയാക്ക, നമ്മളെ പ്രസിഡന്റ് ഉമ്മ ഉപ്പ അവർക്കൊക്കെ വേണ്ടി ഈ മജ്‌ലിസിലുള്ള പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഏവർക്കും ദുആ ചെയ്യണം. നമ്മുടെ സയ്യിദ് മുത്തുക്കോയ തങ്ങളുടെ ഭാര്യയുടെ ആണ്ട് അടുത്ത ആഴ്ച നടക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവരെയും നമ്മയും മുത്തുനബിയുടെ ജിവാറിൽ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അതുപോലെ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി നമ്മുടെ സെക്രട്ടറി പ്രത്യേകം മകളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എളുപ്പത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ഖാദിരി സുബൈദ എന്ന സഹോദരി 1600 രൂപ സംഭാവന നൽകി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മരണപ്പെട്ട ഭർത്താവ് ഷറഫുക്ക അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ അർഹമുർറഹീമായ റബ്ബ് അവർക്കൊക്കെ മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. അതുപോലെ നമ്മുടെ പരിപാടിയിലേക്ക് 5000 രൂപ സംഭാവന നൽകിയ നൗഫൽ, എല്ലാ വർഷവും എന്ത് വിഷയവും നാം അവരോട് പറഞ്ഞാൽ അദ്ദേഹം അത് ഏറ്റെടുക്കുകയും സഹായിക്കുകയും ചെയ്യാറുണ്ട്. മാത്രമല്ല നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട നൗഫൽ കെയാണ്. അർഹമുർറഹീമായ അല്ലാഹ് നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. അതുപോലെ ഈ പരിപാടികളിലേക്ക് 3000-ഉം 5000-ഉം 1000-ഉം വലിയ വലിയ സംഖ്യകൾ ഏറ്റെടുത്ത സഹോദരന്മാര് സഹോദരിമാരുണ്ട്. അർഹമുർറഹീമായ അല്ലാഹ് ഏവർക്കും നീ ഹബീബായ മുത്തുനബിയുടെ ശഫാഅത്ത് കൊണ്ട് ഹൗദ് കൊണ്ട് സന്തോഷം നൽകണം റഹ്മാനെ. അതുപോലെ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, അവർക്കൊക്കെ ചികിത്സയിൽ കഴിയുന്ന പല ഉമ്മമാരുണ്ട്. അവർക്കൊക്കെ നീ ആജിലായ കാമിലായ ശിഫ. നമ്മുടെ അബൂബക്കർക്കയുടെ ഉമ്മ ചികിത്സയിലാണ്, നീ ശിഫ നൽകണം റഹ്മാനെ. നമ്മുടെ മഹല്ല് മെമ്പറായ ഉനൈസ് അൽ ഹസനിയുടെ ചെറിയ പ്രായമുള്ള കുട്ടി വലിയ പ്രയാസപ്പെട്ട രോഗം കൊണ്ട് പ്രതിസന്ധിയിലാണ്. റഹമുറാഹിമായ അല്ലാഹ് ആജിലായ കാമിലായ ശിഫ നൽകണം റഹ്മാനെ. അതുപോലെ കഴിഞ്ഞ റബീഉൽ അവ്വലിനൊക്കെയും ഉണ്ടായിരുന്ന ഹാജി മരണപ്പെട്ടു, അവരുടെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. എല്ലാ നിലക്കും അവരെ നമ്മളെ പള്ളിയിലേക്കുള്ള AC നൽകുകയും അതുപോലെ ചെയ്ത് മരണപ്പെട്ടു പോയ അവരെ ദറജ നീ ഉയർത്തി കൊടുക്കണം റഹ്മാനെ. അതുപോലെ നമ്മളെ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമുക്ക് അരി നൽകിക്കൊണ്ടിരിക്കുന്ന അഹമ്മദ് ഹാജി അർഹമുർറഹീമായ അല്ലാഹ് അവരുടെ ധർമ്മങ്ങളൊക്കെയും സ്വതക്കളൊക്കെയും കബൂലാക്കണേ അല്ലാഹ്. എല്ലാ ബിസിനസ്സിലും ഖൈർ ബറക്കത്ത് നിഅമത്ത് നൽകണേ അല്ലാഹ്. അർഹമുർറഹീം അവരുടെ ഹലാലായ ഖൈറായ മുഴുവൻ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഹാഫിളീങ്ങളെ മുതഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ആരെല്ലാം എവിടെയെല്ലാം ഉണ്ടോ അവർക്കും ഞങ്ങൾക്കും പ്രതിഫലം സ്വർഗം നൽകണേ അല്ലാഹ്. നാളത്തെ പരിപാടിയിലേക്ക് അരി നൽകിയ കൽപ്പറ്റയിലുള്ള മുജീബ് റിയാസ് എന്ന സഹോദരന്മാർ മാസവും നമ്മുടെ മക്കൾക്കുള്ള പഞ്ചസാര നൽകിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ എന്തൊരു വിഷയം പറഞ്ഞാലും ഏറ്റെടുക്കുന്ന സഹോദരന്മാർ അർഹമുർറാഹിമായ അല്ലാഹ്, അവരെ ബിസിനസ്സിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, എല്ലാവിധ ഖൈറിന്റെ ഫത്ഹിന്റെ കവാടങ്ങൾ അവർക്കൊക്കെ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നീ കാവൽ നൽകണേ അല്ലാഹ്. അതുപോലെ നമ്മുടെ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പറ്റാതെ രോഗികളായി വിശ്രമിക്കുന്ന ആലക്കൽ അബുക്ക, അതുപോലെ നമ്മളെ പ്രിയപ്പെട്ട റാസിഖ് കണ്ണൻ, അവർക്കൊക്കെ നീ ആജിലായ കാമിലായ ശിഫ നൽകണം റഹ്മാനെ. ദുആ കൊണ്ടേൽപ്പിച്ച എത്രയോ ആളുകളുണ്ട്. എല്ലാവർക്കും ബുർദക്ക് ശേഷം ഉസ്താദുമാർ ദുആ ചെയ്യും. ദുആ ചെയ്യണമെന്ന് അവരോട് ഉണർത്തുകയാണ്. നാളെ ഇൻഷാ അല്ലാഹ് കൃത്യം 7 മണിക്ക് എല്ലാവരും നമ്മുടെ നഗരിയിൽ എത്തിച്ചേരണം. 7:30 മണിക്ക് നമുക്ക് റാലി ആരംഭിക്കണം. എല്ലാവരും നേരത്തെ തന്നെ നല്ല ശുഭ്രവസ്ത്രധാരികളായി തലപ്പാവണിഞ്ഞുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ ജന്മദിനം കൊണ്ടാടുന്നതിന്റെ പേരിൽ നാം നടത്തുന്ന ആ റാലി നല്ല ഒരു സംഭവമാകുന്ന രീതിയിൽ, നല്ല റാഹത്തുള്ള രീതിയിൽ നടത്തണം. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളെ പരിപാടികളൊക്കെ നീ വിജയിപ്പിച്ചു നൽകണം റഹ്മാനെ. തുടർന്ന് നടക്കുന്ന കുട്ടികളുടെ പരിപാടികളിലും അവസാനമായി മഗ്‌രിബോടടുത്ത് നടക്കുന്ന നമ്മുടെ മീലാദ് ഗ്രാൻഡ് പരിപാടിയിൽ മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തി മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി നമ്മോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഏവരും ആ പരിപാടിയിൽ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമ്മളെ കൂട്ടത്തിൽ പലരുടെയും ഉപ്പമാർ ഉമ്മമാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. ഏവരെയും പേരുകൾ ഇവിടെ വിശദീകരിച്ച് വായിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. ഖാദിരി സിറാജ് ഉബൈസാദി ഉസ്താദിന്റെ കുടുംബത്തായ പൈസ ഉസ്താദിന്റെ ഒക്കെ ഞങ്ങളെ വല്യപ്പ വല്യമ്മ മരണപ്പെട്ടു. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ദുആ ഉണ്ടാകും. പരിപാടി കഴിയുന്നത് വരെ എല്ലാവരും റാഹത്തോടെ സമാധാനത്തോടെ ഇരിക്കണമെന്നും നിങ്ങൾക്കൊക്കെ തബറുക്കിന്റെ ഭക്ഷണം ഇൻഷാ അല്ലാഹ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം ബുറുദ അത് ഇപ്പം ബുറുദ അത് കഴിഞ്ഞിട്ട് ദഫ്. ചെറുങ്ങനെ.
എല്ലാവരും ഭക്ഷണം വാങ്ങിയിട്ട് മാത്രമേ പോകാവൂ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ല, ഇത് വേറെ ബുറുദന്റെ. സലാമ ഭക്ഷണം.
ഇരുന്നിട്ടൊക്കെ ഇരുന്നിട്ടാ.
ആ. പിന്നെ.